Hi hello, Abiya exotic garden സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിലാണ് നമ്മുടെ അബിയ ഗാർഡന്റെ ലൊക്കേഷൻ വരുന്നത്. ടൈമിംഗ് വരുന്നത് നമുക്ക് രാവിലെ എയ്റ്റ് തേർട്ടി ടു വൈകുന്നേരം ആറ് മണി വരെയാണ് നമ്മുടെ ടൈമിംഗ് വരുന്നത്. എല്ലാ ദിവസവും വർക്കിംഗ് ഡേയ്സ് ആണ്. പിന്നെ ചില സ്പെഷ്യൽ ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ലീവ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ദൂരെ നിന്ന് വരുന്നവരൊക്കെ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് വേണം വരാൻ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വീണ്ടും ആ, നിങ്ങളോട് നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്കും അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ Join ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും അബിയ ഗാർഡൻ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒരു ചെറിയൊരു ഇൻട്രോ പറയാണ്. ആ, നമ്മുടെ അബിയ ഗാർഡൻ എന്ന് പറഞ്ഞാൽ, Abiya exotic garden centre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നഴ്സറിയാണ്. ഏകദേശം വൺ ട്വൻറ്റി പ്ലസ് റീറ്റെയിൽ നഴ്സറിക്കായിരിക്കും. അതേപോലെ തന്നെ ആ, ഒരുപാട് ആ, നമ്മുടെ ബിൽഡേഴ്സ് ഉണ്ട്, ആർക്കിടെക്ട്സ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സിനും നമ്മൾ അത്യാവശ്യം ഇവിടുന്ന് എല്ലാ സ്ഥലത്തേക്കും നമുക്ക് കേരളത്തിലെ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ നമ്മുടെ കേരളത്തിൽ ചെടികൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. കൂടാതെ ആ, ചെന്നൈയിലോട്ടും അതേപോലെ തന്നെ ബാംഗ്ലൂരും നമ്മൾ ഒരുവിധം ബാംഗ്ലൂരിലെ ഒരു ഏ- എനിക്ക് തോന്നുന്നു ഒരു ഏഴ് എട്ട് നഴ്സറിയോളം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ ചെന്നൈയിലും മധുരയിലൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ Abiya exotic garden centre എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗാർഡനിലേക്ക് നിങ്ങളുടെ ഒരു ലാൻഡ്സ്കേപ്പിലോട്ടോ ഒരു ഗാർഡനിലേക്ക് വേണ്ടിയല്ല വേണ്ടിയിട്ടുള്ള എല്ലാ എ ടു ഇസഡ് പ്ലാന്റ്സ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ അതിന്റെ എക്യുപ്മെൻറ്റ്സ് ആയിക്കോട്ടെ, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അബിയ എക്സോട്ടിക് ഗാർഡൻ സെന്ററിൽ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞങ്ങൾ കൊടുക്കുന്ന ആ, ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്നും നമ്മുടെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞങ്ങളുടെ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ഒരു ചെടി പോലും എനം മാറാതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസ്തോട് കൂടിയിട്ട് നമുക്ക് നിങ്ങളുടെ കൈ കൈകളിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. ആ ഒരു അ, ഉറപ്പാണ് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഞങ്ങൾ കൊടുക്കുന്നത്. കൂടാതെ ക്വാളിറ്റിന്റെ കാര്യത്തിലും ക്വാണ്ടിറ്റിയിലും ഒരു കോംപ്രമൈസ് ഇല്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ നഴ്സറി വിസിറ്റ് ചെയ്താൽ തന്നെ അറിയാം. ഇപ്പോൾ ഒരു ഐറ്റം എടുക്കുകയാണ്, ഇപ്പോൾ ഹെലിക്കോണി എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ കലാത്തി എടുക്കുകയാണെങ്കിലോ ഞങ്ങൾക്ക് മിനിമം നമ്മുടെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എറൗണ്ട് തൗസൻഡ് പ്ലാന്റ്സോളം മിനിമം നമ്മുടെ ഓരോ ഐറ്റംസ് നമ്മുടെ ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ലാൻഡ്സ്കേപ്പിന്റെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സ് ആയിക്കോട്ടെ, ഇൻഡോർ പ്ലാന്റ്സ് ആയിക്കോട്ടെ, ഔട്ട്ഡോർ ആയിക്കോട്ടെ, ഇനി ഫ്രൂട്ട്സിന്റെ ചെറിയ സൈസ് മുതൽ ഏറ്റവും ഹെവി സൈസ് ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണോ, അതോ നിങ്ങൾക്ക് പോട്ട്സുകൾ വേണോ, എല്ലാം ഒറ്റ കുടക്കീഴിൽ നിന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് നമ്മുടെ അബി എക്സോട്ടിക് ഗാർഡൻ സെന്റർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, പിന്നെ കൂടാതെ നമ്മുടെ ഫാമിൽ ഒരുപാട് പ്ലാന്റ്സ് ഞങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലാന്റ് ചെറിയ പ്ലാന്റ് ഞങ്ങൾ ഗ്രോയിങ് അപ്പ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഞങ്ങളുടെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. പിന്നെ അത് കൂടാതെ കേരളത്തിലായിക്കോട്ടെ കേരളത്തിന്റെ പുറത്തായിക്കോട്ടെ നമ്മുടെ ഒരുപാട് പ്രോജക്റ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലാൻഡ്സ്കേപ്പ് പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇറിഗേഷന്റെ വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ നാച്ചുറൽ സ്റ്റോൺസിന്റെ വർക്ക് ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും ആ, ഒരു ആ, ഉത്തരവാദിത്തോട് കൂടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഫഷണലായിട്ട് മാത്രമാണ് നമ്മുടെ വർക്കുകളെല്ലാം നമ്മുടെ സൈറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ന- ഞങ്ങളുടെ ഏത് സൈറ്റ് വേണമെങ്കിലും വിസിറ്റ് ചെയ്യുക. ആൾമോസ്റ്റ് ഞങ്ങളൊരു ഫിഫ്റ്റീൻ സൈറ്റോളം ഇപ്പോൾ നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾമോസ്റ്റ് എല്ലാ ചെറിയതായിക്കോട്ടെ വലിയതായിക്കോട്ടെ എല്ലാ പ്രൊജക്റ്റുകളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആർക്കിടെക്ട്സിൻ്റെ തന്നെ കോൺടാക്ട് ഞങ്ങൾ ഒരു ഏഴ് എട്ട് വർഷമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ സൈറ്റുകൾ വിസിറ്റ് ചെയ്യാം. ഞങ്ങളെ യൂട്യൂബ് ചാനലിലും അതേപോലെ തന്നെ instagram ഇലും നമ്മുടെ ഓരോ വർക്ക് കഴിയും തോറും ഞങ്ങളതിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊക്കെ പോയി കാണാം. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന വർക്കുകൾ ഏറ്റവും എടുത്ത ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനുള്ള ബെനിഫിറ്റ്, ഞങ്ങൾക്കൊരു വർക്ക് തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് വേറെ ആരെയും പോയി തേടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് ഇൻ്റർവെല്ലിൽ ഞങ്ങളുടെ ഞങ്ങളുടെ സ്റ്റാഫുകൾ, ഞങ്ങളുടെ സൂപ്പർവൈസർ, മാനേജർ അവരെല്ലാം വന്ന് അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഇൻ്റർവെല്ലിൽ ഞങ്ങൾ തന്നെ മെയിൻ്റനൻസ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ മെയിൻ്റനൻസിന് ഇനി നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട. ഞങ്ങൾക്ക് ചെടികൾ വെച്ച് കഴിഞ്ഞാൽ അത് നാശമായി പോകും, മെയിൻ്റനൻസിന് ആളില്ലല്ലോ എന്നുള്ള ഒരൊറ്റ പേടിയും ആർക്കും വേണ്ട. ഞങ്ങളുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. കറക്റ്റ് ഇൻ്റർവെൽ വന്നിട്ട് ഞങ്ങൾ മെയിൻ്റനൻസ് ചെയ്ത് തരും. പിന്നെ കൂടാതെ തന്നെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ Join ചെയ്യുക. ഞങ്ങളൊരു പ്രത്യേകത നിങ്ങൾക്കറിയാം, എല്ലാത്തിൻ്റെയും ഞങ്ങൾ കറക്റ്റ് ഓരോന്നിൻ്റെയും അതിൻ്റെ സൈസ്, അതിൻ്റെ പ്രൈസ്, അതിൻ്റെ ക്വാളിറ്റി ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഡേ ടു ഡേ വരുന്ന എല്ലാ ലോഡുകളും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ വരുന്ന ലോഡുകൾ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോകളിലൊന്നും നിങ്ങൾക്ക് പ്രൈസ് കാണാൻ പറ്റില്ല. നമ്മൾ കംപ്ലീറ്റ് നമ്മൾ കൊടുക്കാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ Join ചെയ്യുക മാത്രമേ ചെയ്യേണ്ടിയുള്ളൂ. പിന്നെ കൂടാതെ ten percentage discount three sixty five days നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് മാത്രം നമ്മൾ ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ പ്ലാൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ Join ചെയ്തോളൂ. പിന്നെ പിന്നെ കൂടാതെ തന്നെ ഒരുപാട് സർപ്രൈസുകൾ ഉടൻ തന്നെ വരുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉടൻ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സ് തന്നെയാണ്. ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സിൽ ഏതാനും കുറച്ച് പ്ലാന്റ്സ് നമ്മൾ ഇന്ന് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സിൻ്റെ എല്ലാ സൈസിലുള്ള പ്ലാന്റ്സും നമ്മുടെ Abiya exotic garden സെൻറ്ററിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളെ പരിചയം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ഹെലിക്കോണിയ. ഹെലിക്കോണിയയിൽ നമ്മളതിൽ ആൾമോസ്റ്റ് ഒരു ടെൻ പ്ലസോളം വെറൈറ്റീസ് നമ്മുടെ Abiya exotic garden സെൻറ്ററിൽ അവൈലബിൾ ആണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ലാൻഡ്സ്കേപ്പിൽ നമുക്ക് ഒഴിച്ചു കൂടാനാവാൻ പറ്റാത്ത ഒരു പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹെലിക്കോണിയ വെറൈറ്റീസ് എന്ന് പറഞ്ഞത്. കോമൺ ആയിട്ട് നിങ്ങൾക്കറിയാം, ഇതാണ് ഇപ്പോൾ എൻ്റെ സൈഡിൽ കാണുന്ന ഈ ഹെലിക്കോണിയാണ് നമ്മുടെ സെൻറ്റ് വിൻസെൻറ്റ് റെഡ് ആണിത് ഈ കാണുന്നതല്ല. ഇന്ന് ആൾമോസ്റ്റ് ലാൻഡ്സ്കേപ്പിൽ ഒരുവിധം ആളുകളും കൊണ്ടുപോയി വെക്കാറുള്ള ഒരു പ്ലാന്റ്സ് ആണ് നമ്മുടെ സെൻറ്റ് വിൻസെൻറ്റ് റെഡ് ഹെലിക്കോണിയ. ഇത് നമുക്ക് നമ്മുടെ ക്വാണ്ടിറ്റി നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ, അതായത് മൊട്ടോട് കൂടിയിട്ടുള്ള ഫ്ലവർ ബഡ്സുകളുള്ള പ്ലാന്റ്സുകൾ ക്വാണ്ടിറ്റി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആയിരോ രണ്ടായിരോ എത്ര വേണമെങ്കിലും ക്വാണ്ടിറ്റി നമുക്ക് തരാൻ പറ്റും. അപ്പോൾ നമ്മളതിലിരിക്കുന്ന ഫ്രഷ് ഇന്നലെ വന്ന പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമ്മളതിൽ. അപ്പോൾ ഇത് ഫസ്റ്റ് വെറൈറ്റിയാണ് നമ്മുടെ ഹെലിക്കോണിയ സെൻറ്റ് വിൻസെൻറ്റ് റെഡ്. ഇനി നമ്മുടെ ഹെലിക്കോണിയയിലെ അടുത്തൊരു വെറൈറ്റീസാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ golden torch, heliconia golden torch അഥവാ ഹെലിക്കോണിയ യെല്ലോ. യെല്ലോയിൽ തന്നെ ഗോൾഡൻ ടോർച്ച് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. യെല്ലോയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് ഗോൾഡൻ ടോർച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഏകദേശം കമ്പയർ ടു നമ്മുടെ സെൻറ്റ് വിൻസെന്റ് റെഡ് ഇത് കുറച്ച് ടോളായിട്ട് പോണ വെറൈറ്റിയാണ്. അപ്പോൾ ആ, ഞാൻ നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സിന്റെ ഹൈറ്റും കാര്യങ്ങളും പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് തന്നെ ആ, നിങ്ങൾക്ക് തന്നെ എവിടൊക്കെ ഈ പ്ലാന്റ്സുകൾ വെക്കാം എന്നുള്ള ഒരു രൂപത്തിലാണ് ഞാൻ ഓരോന്നിന്റെ പ്ലാന്റ്സിന്റെ സൈസ് നിങ്ങളോട് പറയുന്നത്. ആൾമോസ്റ്റ് ഫൈവ് ടു സിക്സ് ഫീറ്റോളം ഹൈറ്റ് വരുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ ടോർച്ച് എന്ന് പറഞ്ഞത്. ആ, നമ്മുടെ സെൻറ്റ് വിൻസെന്റ് റെഡ് ഏകദേശം ഒരു ത്രീ ഫീറ്റ് ഹൈറ്റിൽ ബുഷായിട്ട് നിറയെ ഷൂട്ട് വന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഹെലിക്കോണിയ സെൻറ്റ് വിൻസെന്റ് റെഡ്. ഇത് നിങ്ങൾക്ക് ഒരു ആ, ചെറിയൊരു വാൾ സ്ക്രീനിങ്ങോ അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ട് വാൾ സ്ക്രീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫൈവ് ടു സിക്സ് ഫീറ്റ് ഹൈറ്റിൽ നിർത്താൻ പറ്റിയ പ്ലാന്റ്സുകളാണ് നമ്മുടെ ഗോൾഡൻ ടോർച്ച് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഹെലിക്കോണിയന്റെ തന്നെ അടുത്തൊരു വെറൈറ്റിയാണ് ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഇന്ന് ആൾമോസ്റ്റ് നമ്മൾ ഹെലിക്കോണിയ ഫാമിലിയിൽ പെട്ട കലാത്തിയ, അലോക്കേഷ്യ പോലുള്ള പ്ലാന്റ്സുകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഹെലിക്കോണിയയുടെ ജൈന്റ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഏകദേശം നിങ്ങൾക്ക് ഒരു ആ, നല്ല ഹൈറ്റിൽ വളർത്തണം, അല്ലെങ്കിൽ ആൾമോസ്റ്റ് ഒരു എയ്റ്റ് ഫീറ്റോളം ഹൈറ്റിൽ വളർത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഹെലിക്കോണിയ ജൈന്റ് റെഡ്. എല്ലാത്തിന്റെയും ലീഫിന് വളരെ എന്റയർലി ഡിഫറെന്റ് ആണ്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും മാറിപ്പോവില്ല. ആ, ഇത് കണ്ടില്ലേ, ഇത് അത്യാവശ്യം ഇപ്പോൾ എന്റെ പൊക്കമുള്ള ഒരു പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് ഇത് സ്റ്റാർട്ടിങ് വരുന്നത് നമ്മളതിൽ. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു ടെൻ ഫീറ്റ് ഹൈറ്റ് വരെ നിങ്ങൾക്ക് ഒരു സ്ക്രീൻ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ക്ലസ്റ്റർ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ ഹെലിക്കോണിയയുടെ ജൈന്റ് റെഡ് എന്ന് പറഞ്ഞത്. ഒരുപാട് ക്വാണ്ടിറ്റീസ് അവൈലബിൾ ആണ്. ഇനി ആ, അടുത്തൊരു വെറൈറ്റി നമ്മുടെ നിങ്ങൾക്കറിയാം ഹെലിക്കോണിയ ഓറഞ്ച് ഡോർഫ്. ഈ ഹെലിക്കോണിയ ഓറഞ്ച് ഡോർഫിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആ, ചെറിയ പ്ലാന്റ്സുകളാണ്, അധികം പൊക്കം വെക്കാതെ ഏകദേശം രണ്ടടി രണ്ടര അടി മാക്സിമം ഹൈറ്റ് വരുന്ന അത്യാവശ്യം നല്ല ബഞ്ച് ഷൂട്ട് കയറി വരുന്ന പ്ലാന്റ്സുകളാണ് ഹെലിക്കോണിയ ഓറഞ്ച് എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, നമ്മുടെ ഒരു ആ, ഒരു കൊ- നമ്മുടെ ഒരു പ്ലാന്റർ ബോക്സ്. അപ്പോൾ പ്ലാന്റർ ബോക്സിൽ നിങ്ങൾക്ക് ഹൈറ്റ് വേണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ ഹെലിക്കോണിയ ഓറഞ്ച്. നമ്മുടെ സെൻറ്റ് വിൻസെന്റ് റെഡിനേക്കാളും വളരെ പൊക്കം കുറവിൽ നന്നായിട്ട് ഫ്ലവർ ബഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഹെലിക്കോണിയ ഓറഞ്ച്. പിന്നെ കൂടാതെ നിങ്ങൾക്ക് സപ്പോർട്ടിംഗ് പ്ലാന്റ്സ് ആയിട്ടും വെക്കാം. ആ, അപ്പോൾ പുറകിൽ ഒരു ടു ടു ഫീറ്റോളം ലെങ്ത് വരുന്ന ഒരു പ്ലാന്റർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബാക്കിൽ അലോക്കേഷ്യോ അല്ലെങ്കിൽ കലാത്തിയോ അതേപോലെ തന്നെ ആ, നമുക്ക് യുജീനിയെ അതേപോലെ വെച്ചിട്ട് അത് കുറച്ച് ഹൈറ്റിൽ വിട്ടതിന് ശേഷം അതിന്റെ സപ്പോർട്ട് ഫ്രണ്ടിലത്തെ ഒരു റോയിൽ നമുക്ക് വേണമെങ്കിൽ ഹെലിക്കോണിയ ഓറഞ്ച് കൊടുക്കാം. അപ്പോൾ ആ, രണ്ടും മാച്ചായി നിൽക്കുകയും ചെയ്യും. പിന്നെ കൂടാതെ തന്നെ നമുക്ക് രണ്ട് പ്ലാന്റ്സ് അത് എടുത്ത് കാണിക്കും. അപ്പോൾ ഇതൊരു കോമ്പിനേഷനുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ സപ്പോർട്ടീവ് പ്ലാന്റ്സിന് ഏത് പുറകിലെ ഹൈറ്റിൽ വരുന്ന പ്ലാന്റിന് വേണമെങ്കിലും നമുക്ക് ഹെലിക്കോണിയ ഓറഞ്ച് അതേപോലെ തന്നെ ഹെലിക്കോണിയ റെഡും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഒത്തിരി സ്റ്റോക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇനി ഹെലിക്കോണിയയിൽ തന്നെ അടുത്തൊരു വെറൈറ്റിയാണ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഹെലിക്കോണിയ റോസ്ട്രേറ്റ അഥവാ ഹെലിക്കോണിയ ലോബ്സ്റ്റർ ക്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇന്ന് ആർക്കിടെക്ട്സ് ഒക്കെ നിങ്ങൾക്ക് കാണാം. ആ, നിങ്ങളൊരു പുതിയ വീടുണ്ടാക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ എപ്പോഴും ഒരുവിധം ഞാൻ കണ്ടിട്ടുള്ള ഒരു സെവൻറ്റി പെർസെൻറ്റ് ആർക്കിടെക്ട്സും ഞാൻ കണ്ടിട്ടുള്ളത് ഹെലിക്കോണിയ ലോബ്സ്റ്റർ ക്ലോ അഥവാ ഹെലിക്കോണിയ റോസ്ട്രേറ്റ് ഉണ്ടാവും അതിൽ. കാരണം ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഇതേപോലെ സ്പൈറലായിട്ട് നല്ല റെഡ് കളറിൽ ഒരു യെല്ലോയിഷ് വരുന്ന സ്പൈറൽ പോലെ കിടക്കുന്ന ഒരു ഫ്ലവറാണ് ഈ ഹെലിക്കോണിയ റോസ്ട്രേറ്റേക്ക് വരുന്നത്. റോസ്ട്രേറ്റും ലോബ്സ്റ്റർ ക്ലോ ഒന്നാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. ആ, ഇത് ഏറ്റവും ടോൾ പോലെ ഞാൻ നേരത്തെ നിങ്ങളെ ഹെലിക്കോണിയ ജൈൻറ്റ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. സെയിം അതേപോലെ തന്നെ ഇതും ടോൾ പോലെ വരുന്നതാണ്, പക്ഷേ പൂവിൽ മാത്രമാണ് ഡിഫറെൻ്റ് ഉള്ളത്. ജൈൻറ്റിനേക്കാളും കുറച്ചുകൂടി ഭംഗിയുള്ള ഫ്ലവർ വരുന്നത് എപ്പോഴും നമ്മുടെ ഈ ഹെലിക്കോണിയ റോസ്ട്രേറ്റൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതും ടോൾ വെറൈറ്റി പ്രത്യേകം ശ്രദ്ധിക്കണം. ഹൈറ്റ് വരാൻ വേണ്ടിയിട്ടാണെങ്കിൽ കോമ്പൗണ്ട് വാൾ സ്ക്രീൻ ചെയ്യാനോ അതേപോലെ തന്നെ ഹൈറ്റിൽ നിങ്ങൾക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യണേ റോസ്ട്രേറ്റ അഥവാ ലോബ്സ്റ്റർ ക്ലോ. ആ, ഇനി ഞാൻ നിങ്ങളെ ആ, പരിചയപ്പെടുത്തുന്നത് ഏറ്റവും ഇഷ്ടമുള്ള വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഹെലിക്കോണിയ സെക്സി പിങ്ക് ആണ്. അത് കഴിഞ്ഞാൽ ആ, എനിക്ക് ഏ, നമുക്ക് ലാൻഡ്സ്കേപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ബ്യൂട്ടി തരുന്ന എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ആ, ഒരു പ്ലാന്റാണ് നമ്മുടെ വാട്ടർ ഹെലിക്കോണിയ. ഈ വാട്ടർ ഹെലിക്കോണിയ ആ, ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി വളരെ ഡാർക്ക് ഗ്രീൻ ലീഫും അതേപോലെ തന്നെ യെല്ലോയോടും അതേപോലെ ഓറഞ്ചിനോടും സാമ്യമുള്ള ഒരു ഫ്ലവറാണ് ഇതിൻ്റെത്. അപ്പോൾ ഈ water heliconia fully sun exposure അല്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആ, നമുക്കൊരു സെമി സൺ എക്സ്പോഷർ എന്ന് പറയില്ല, അതേപോലെ തന്നെയാണ്. അപ്പോൾ ഒരു സെമി ഷെയ്ഡിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ ഗ്രീൻ ലീഫ് തരുന്ന അത്യാവശ്യം നല്ല ബഞ്ചായിട്ട് ഷൂട്ടുകൾ കയറി വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ വാട്ടർ ഹെലിക്കോണിയ യെല്ലോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വാട്ടർ ഹെലിക്കോണിയയിൽ തന്നെ വേറെ വെറൈറ്റി ഉണ്ട്, വെരിഗേറ്റഡും ഉണ്ട് കേട്ടോ. നമ്മളതിൽ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലാൻഡ്സ്കേപ്പിൽ എനിക്ക് ഏറ്റവും ആ, നന്നായിട്ട് നിങ്ങളെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ സെമി ഷെയ്ഡിൽ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് നമ്മുടെ വാട്ടർ ഹെലിക്കോണിയ യെല്ലോ. ഇനി നല്ല ലൈറ്റുള്ള സ്ഥലത്തും നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ ഫസ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുപോയി വെക്കുമ്പോൾ നമ്മൾ പലവിധ സൈറ്റുകളും നമ്മൾ കണ്ടിട്ടുള്ളത് ലീഫ് ഉണ്ടല്ലോ ഇതിൻ്റെ, ഈ ലീഫിന് നന്നായിട്ട് യെല്ലോയിഷ് കളർ കയറി വരും നല്ല വെയിലത്ത് വെക്കുമ്പോൾ. പക്ഷേ ഒരു വൺ മന്ത് ഒക്കെ കഴിഞ്ഞ് അതിന് ഈ ഒരു ആ ഒരു ക്ലൈമാറ്റിനോട് ഇതിനെ ഇണങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും ഈ ഗ്രീനിലോട്ട് തന്നെ കയറി വരും. എപ്പോഴും ഞാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യുന്നത്, ഞാനൊരു ഏഴ് വർഷമായിട്ട് നമ്മളിത് പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സജഷൻ എന്ന് പറഞ്ഞാൽ സെമി ഷെയ്ഡിൽ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ, പിന്നെ അതേപോലെ തന്നെ ആ, നിങ്ങൾക്കൊരു ബാൽക്കണിയിലൊക്കെ പോട്ടിൽ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്, ഇൻറ്റീരിയറിൽ വെക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് നമ്മുടെ ആ, ഈ വാട്ടർ ഹെലിക്കോണിയ യെല്ലോ. പിന്നെ അതേപോലെ തന്നെ ആ, ഇനി അടുത്ത ഹെലിക്കോണിയയിൽ വരുന്നത് നമ്മുടെ ഹെലിക്കോണിയ സെക്സി പിങ്ക്, അതേപോലെ തന്നെ നമ്മുടെ ഹെലിക്കോണിയ കരീബിയൻ. അപ്പോൾ ഇത് നമ്മൾ നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ആ, നാളെ മറ്റന്നാളായിട്ട് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ഫാമിൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. നമ്മുടെ ഫാമിലെ എല്ലാ അപ്ഡേറ്റും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആ, അപ്പോൾ എന്തൊക്കെയാണ് അവിടെ അവൈലബിൾ ആയിട്ട് അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി ഹെലിക്കോണിയ ഫാമിലി പെട്ട നമ്മൾ പറഞ്ഞില്ലേ, ആ, ഒരു വെറൈറ്റീസാണ് നമ്മുടെ ജിഞ്ചർ പ്ലാന്റ്സുകൾ. ജിഞ്ചർ പ്ലാന്റ്സിൽ നമുക്ക് ഇന്ന് ആ, ഒഴിച്ചുകൂടാനാവാൻ പറ്റാത്ത പ്ലാന്റ്സ് തന്നെ പറയാം നമ്മുടെ ടോർച്ച് ജിഞ്ചർ. എനിക്ക് തോന്നുന്നു ഒരു ടു ഇയേഴ്സ് ബാക്ക്, രണ്ട് വർഷം മുമ്പ് ആ, ഈ പ്ലാന്റ്സ് വളരെ റയറാണ്. അതായത് ഇപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ആ, നമുക്ക് പ്ലാന്റ്സ് ലഭ്യമാകൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രണ്ട് വർഷം മുമ്പൊന്നും ഈ പ്ലാന്റ്സുകൾ കിട്ടാനില്ല, അപൂർവം നഴ്സറിയിൽ മാത്രമാണ് കിട്ടാറുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് സ്റ്റോക്കൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മളതിൽ ആദ്യം തന്നെ നമ്മളതിൽ കുറച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടുന്നില്ലെങ്കിലും പക്ഷേ നമ്മൾ ഓൾറെഡി എല്ലാ ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സും നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. ആൾമോസ്റ്റ് എവിടെ നിന്നൊക്കെ നമുക്ക് പ്ലാന്റ്സ് കിട്ടുന്നോ അവിടെ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മുടെ നഴ്സറിയിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ആ, ഇനി നമ്മുടെ ടോർച്ച് ജിഞ്ചറാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ടോർച്ച് ജിഞ്ചറിൽ മൂന്ന് മൂന്ന് കളേഴ്സാണ് ഉള്ളത്, വൈറ്റ്, പിങ്ക്, റെഡ്. ഇതിൽ നമുക്കിവിടെ വൈറ്റ് സ്റ്റോക്കില്ല. നമ്മളതിലുള്ളത് ഇപ്പോൾ താൽക്കാലികമായിട്ട് നമ്മളതിൽ സ്റ്റോക്ക് ഉള്ളത് റെഡും പിങ്കും. ഇതിൻ്റെ എൻറ്റയർലി ഡിഫറെൻറ്റ് സൈസുകൾ. നിങ്ങൾക്ക് ഏത് സൈസ് വേണോ, ഇനി ഒരു six feet seven feet height വരുന്ന പ്ലാന്റ്സുകൾ വേണോ, അല്ല ഫോർ ഫീറ്റ് വേണോ, ഫൈവ് ഫീറ്റ് വരുന്ന പ്ലാന്റ്സുകൾ, ഇനി ബുഷായിട്ടുള്ള ഷൂട്ടുള്ള പ്ലാന്റ്സുകൾ, എല്ലാ സൈസും റെഡിലും അതേപോലെ പിങ്കിലും അവൈലബിൾ ആണ്. ഇതാണ് എൻ്റെ പുറകിൽ കാണുന്നതാണ് ഈ ടോർച്ച് ജിഞ്ചറിൻ്റെ സ്റ്റോക്കുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ, ഇത് റെഡ് വെറൈറ്റീസ് ആണ്. ഈ പിന്നെ ഇതേപോലെ തന്നെ ഇതാണ് നമ്മുടെ പിങ്ക് വെറൈറ്റി. ഇനി പിങ്കിനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റെമ്മ് നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം ഞാൻ പറഞ്ഞത്. ആ, ഇത് നമ്മുടെ പിങ്കിൻ്റെ എപ്പോഴും സ്റ്റെമ്മിന് ഗ്രീൻ കളറായിട്ടിരിക്കും. ഇതാണ് പിങ്ക് ഫ്ലവർ വരുന്നത്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടോർച്ച് ജിഞ്ചറിൻ്റെ റെഡ് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അതേപോലെ ഇതിൻ്റെ സ്റ്റെമ്മിൽ ഒരു ചെറിയ പിങ്കിഷ് കളർ, റെഡിഷ് കളർ, ആ റെഡിഷ് കളർ ഉള്ളതിനാണ് നമ്മൾ, ഇതാണ് നമ്മുടെ ടോർച്ച് ജിഞ്ചർ റെഡും അതേപോലെ ഗ്രീൻ സ്റ്റെമ്മിലിരിക്കുന്നതാണ് നമ്മുടെ ടോർച്ച് ജിഞ്ചർ പിങ്കും. ഇനി ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ കലാത്തിയ ഫാമിലിപ്പെട്ട റെഡ് കലാത്തിയാണ്. ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ചിലവർ പറയുന്നത് വീറ്റ് കലാത്തിയ എന്ന് പറയും, പക്ഷേ ഇതല്ല വീറ്റ് കലാത്തിയ. വീറ്റ് കലാത്തിയൻ്റെ നല്ല ഡാർക്ക് ഈ ഒരു ബ്രൗണിഷ് കളർ കയറി വരുന്നതാണ് വീറ്റ് കലാത്തിയ എന്ന് പറഞ്ഞത്. അതിൻ്റെ കാണുമ്പോൾ അതും ഇതും വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വീറ്റ് കലാത്തിയ ഇത് ഒറിജിനൽ വീറ്റ് കലാത്തിയ അല്ലത്. റെഡ് കലാത്തിയ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളിവിടെ ആൾമോസ്റ്റ് എല്ലാവരും റെഡ് കലാത്തിയ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ റെഡ് കലാത്തിയയുടെ ഈ ഒരു സൈസാണ് നമ്മളതിലുള്ളത്. ഒരു four to five feet height വരുന്ന ആ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ പറ്റിയ പ്ലാന്റ്സുകളാണ്. ഇപ്പോൾ ഞാൻ ഈ കാണിച്ചതെല്ലാം കംപ്ലീറ്റ് നിങ്ങളുടെ ലാൻഡ്സ്കേപ്പിൽ നന്നായിട്ട് നമുക്കൊരു കോമ്പിനേഷൻ, ഒരു ക്ലസ്റ്റർ പോലൊക്കെ ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഈ കണ്ടത്. ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ നിങ്ങളോട് വീണ്ടും പറയണേ, ഏകദേശം ആ ഒരു ഹെലിക്കോണിയ കലാത്തിയ ഫാമിലിപ്പെട്ട പ്ലാന്റ്സുകൾ, ജിഞ്ചർ പ്ലാന്റ് ഫാമിലിപ്പെട്ട പ്ലാന്റ്സുകളാണ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ ആ, നമ്മുടെ കന്നഡ വെറൈറ്റി, കന്നഡ വെറൈറ്റിയിൽ വേരിഗേറ്റഡ് ബ്ലാക്ക്, അതേപോലെ തന്നെ ഗ്രീൻ ഇപ്പോൾ നമ്മളതിൽ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഈ മൂന്ന് വെറൈറ്റീസാണ് കന്നയിലുള്ളത്. മൂന്ന് വെറൈറ്റീസിൽ തന്നെ ഫ്ലവർ തന്നെ ഡിഫറൻസ് ഉണ്ട്. അതായത് ഗ്രീനിൽ തന്നെ നമുക്ക് മൂന്നോ നാലോളം കളേഴ്സ് വരുന്നുണ്ട്. പിങ്ക് ഉണ്ട്, അതേപോലെ തന്നെ യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സ് ഗ്രീനിൽ വരുന്നുണ്ട്. വേരിഗേറ്റഡിൽ ഈ ഒരു ടൈപ്പ് ഫ്ലവർ വരുന്നതാണ്, ഏകദേശം ഒരു ചെറിയൊരു റെഡ് യെല്ലോയിഷ് കളർ വരുന്ന ഫ്ലവർ. ഇതിലും അതേപോലെ തന്നെ നന്നായിട്ടൊരു ആ, ഈ ലീഫിൻ്റെ കളർ വരുന്ന ഫ്ലവർ തന്നെ ബ്ലാക്കിലുണ്ട്. അങ്ങനെ മൂന്ന് വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മളതിൽ കന്നയിലുള്ളത്. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കോമൺ ആയിട്ട് നമ്മുടെ അലോക്കേഷ്യ എന്ന് പറഞ്ഞ, അതേപോലെ തന്നെ എലിഫന്റ് ഇയർ എന്നൊക്കെ പറഞ്ഞ ഒരു പ്ലാന്റ് ആണ് ആ, നമ്മുടെ ഈ ഒരു അലോക്കേഷ്യ എന്ന് പറഞ്ഞത്. ഇതിൽ തന്നെ ആ, കുറേ വെറൈറ്റീസ് ഉണ്ട്. അലോക്കേഷ്യ ഫാമിലിയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കോമൺ ആയിട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ നോക്കുന്നത് ഈ എലിഫന്റ് ഇയറും അതേപോലെ തന്നെ അലോക്കേഷ്യയുടെ തന്നെ മാക്രോറിസ എന്ന് പറഞ്ഞൊരു വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ മാക്രോറിസിൻ്റെ പ്രത്യേകത ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു ഫാൻ ടൈപ്പിലാണ് ഇങ്ങനെ, അതായത് ഒരു സ്ട്രൈറ്റ് ആയിട്ടല്ല ഉണ്ടാവുക, ആ, ഒന്നുകൂടി ബ്രോഡ് ലീഫാണ്. മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതിൻ്റെ സ്റ്റെം വരുന്നത് കംപ്ലീറ്റ് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുള്ളൂ. പക്ഷേ ലാൻഡ്സ്കേപ്പിൽ വെച്ച് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇത് ഞങ്ങളൊരു പ്രൊജക്റ്റിൽ മാവേലിക്കരയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ, ഭയങ്കര ലുക്കായിരുന്നു. അത് ചെയ്ത് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ആ, നമ്മുടെ കസ്റ്റമറിന് വരെ ഇഷ്ടപ്പെട്ടു അത് ചെയ്തപ്പോൾ. അപ്പോൾ നമ്മുടെ ഒരു കോമ്പിനേഷനിൽ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്ലാന്റ്സ് ആണ് നമ്മളെ അലോക്കേഷ്യയുടെ വെറൈറ്റീസ്, അഥവാ നമ്മുടെ എലിഫന്റ് ഇയർ എന്ന് പറഞ്ഞ വെറൈറ്റീസ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റീസ് ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഇതിൻ്റെ പതിനെട്ട് പതിനെട്ട് കവർ സൈസിൽ ഇരിക്കണുണ്ട്, പതിമൂന്ന് പതിമൂന്ന്, twenty one twenty one, twenty five twenty five, ഏത് സൈസിലും different varieties Abiya exotic garden സെൻറ്ററിൽ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത വെറൈറ്റി നമ്മുടെ കലാത്തിയ ലൂട്ടിയ അഥവാ ബൊട്ടാനിക്കൽ നെയിം, സയൻറ്റിഫിക്കൽ നെയിമിൽ നമ്മൾ ക്യൂബൻ സിഗർ എന്ന് പറഞ്ഞ പ്ലാന്റ്. ആർക്കിടെക്ട്സ് ഒക്കെ നിങ്ങൾക്ക് എഴുതുമ്പോൾ കാണാം, ക്യൂബൻ സിഗർ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് ആൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെ എഴുതൽ. ആ, ഇത് ആ, ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇന്ന് കലാത്തിയ ആ, ഇല്ലാത്ത ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവം എന്ന് തന്നെ പറയാം. ആ, കാരണം എന്താ വെച്ചാൽ ലാൻഡ്സ്കേപ്പിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആകുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്ലാന്റ് നമുക്ക് പറയാൻ പറ്റും. ഒന്ന് ഗോൾഡൻ ബാമ്പു, അതേപോലെ തന്നെ ഒന്ന് കലാത്തിയ ലൂട്ടിയ. ആ, ഈ കലാത്തിയ ലൂട്ടിയയുടെ നമ്മൾ കോമ്പൗണ്ട് വാൾ സ്ക്രീൻ ചെയ്യാനാണ് കൂടുതൽ നമ്മൾ കൊണ്ടുപോകാറ്. അതും ആ, നമുക്ക് നിങ്ങൾക്കറിയാം, ആ, അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് എല്ലാവരും ഈ കലാത്തിയ കൊണ്ടുപോവുക. കാരണം എല്ലാന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം നമ്മൾ ഒരു കോമ്പൗണ്ട് വാൾ സ്ക്രീൻ ചെയ്യാനോ ആ, അതേപോലെ തന്നെ നമുക്ക് നന്നായിട്ട് നമ്മുടെ ആ, ഒരു ലാൻഡ്സ്കേപ്പ് അത്രയും ഗ്രീനറി ആക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കലാത്തിയ ലൂട്ടി തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യാം. ഒരുപാട് വീഡിയോ ഞാൻ ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളെ instagram പേജും അതേപോലെ തന്നെ യൂട്യൂബൊക്കെ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ ഡിഫറെൻറ്റ് സൈസിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏഴടി എട്ടടി പൊക്കമുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതൊക്കെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ട് മിനിമം നമ്മളൊരു വൺ മന്തിൽ ഫൈവ് തൗസൻഡ് എബോ പ്ലാന്റ്സുകൾ, മിനിമം ഫൈവ് തൗസൻഡ് എബോ പ്ലാന്റ്സുകൾ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കലാത്തിയുടെ ഡിഫറെൻറ്റ് സൈസ്. ഇനി ഞാൻ നിങ്ങളെ വേറൊരു സൈസ് കൂടി കാണിക്കുകയാണ്. ഇത് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു നാല് ടു അഞ്ചടി പൊക്കമുള്ള ഇതൊക്കെ വളരെ ബെസ്റ്റ് പ്രൈസിലാണ്. അപ്പോൾ നമ്മുടെ Whatsapp group ഇൽ നിങ്ങൾ Join ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അതേപോലെ വലിയ പ്രൊജക്റ്റുകൾക്ക് നിങ്ങൾ റിസോർട്ട്, അതേപോലെ വീടുകൾ, ഏത് സൈറ്റിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ ആ, ഇവിടെ വന്ന് കോണ്ട നിങ്ങൾ വന്ന് നിങ്ങൾക്ക് പ്ലാൻസുകൾ കണ്ട് സെലക്ട് ചെയ്തെടുക്കുക പ്ലാൻസുകളെല്ലാം. ഇനിയിപ്പോൾ അത് വേണ്ട, അതിന് ഇനിയിപ്പോൾ ആ സൈസ് വേണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെയുള്ള സൈസാണ് ഇപ്പോൾ ഈ കാണുന്നത്, ഒരു three to four feet height വരുന്ന പ്ലാന്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഒരു ആ, പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സൈസിലുള്ള പ്ലാന്റ്സുകൾ, ഏത് വെറൈറ്റീസ്, ഏത് പ്ലാന്റ് ആണെങ്കിലും ഇത്രയും വ്യക്തമായിട്ട് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. കാരണം നമ്മുടെ നഴ്സറിയിൽ വന്നാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഓരോ പ്ലാന്റിനെ പറ്റിയിട്ടും നമ്മൾ വിശദമായിട്ടുള്ള നിങ്ങൾക്ക് ഒരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ ആ സൈറ്റിൻ്റെ ഫോട്ടോ തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നമുക്ക് ഇന്ന പ്ലാന്റ് അത് എന്താ സജസ്റ്റ് ചെയ്യാന്ന് പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് സജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ആ ഈ ഒരു ഫീൽഡിൽ ഏകദേശം ഒരു എട്ട് ഒമ്പത് വർഷമായിട്ട് നമ്മൾ ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ത്രീ ഡി ഡിസൈനും എല്ലാം ഉൾപ്പെടെ നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എവിടേക്ക് എന്തൊക്കെ പ്ലാന്റ്സുകൾ, ഇന്ന ക്ലൈമറ്റിൽ ഇന്ന പ്ലാന്റ്സുകളാണ് സ്വീറ്റ് ആവുക, എല്ലാം നമുക്കറിയാം. നിങ്ങൾ ലിസ്റ്റ് കൊണ്ട് നിങ്ങളിങ്ങോട്ട് വരിക, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഡിസൈനോ എന്താ വെച്ചാൽ നിങ്ങളിങ്ങോട്ട് വരിക, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് സൈറ്റ് വന്നിട്ട് വിസിറ്റ് ചെയ്ത് അതിൻ്റെ ഒരു ഡ്രോയിങ് നിങ്ങൾക്ക് തരാം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഞങ്ങളോട് ആ, സംശയം നിങ്ങൾക്ക് ഞങ്ങളെ വിളിച്ച് ചോദിക്കാം. അപ്പോൾ അതേപോലെ തന്നെ ഇനി ഒരുപാട് വ്യത്യസ്തമായിട്ട് പ്ലാന്റ്സുകളുണ്ട്. ഇപ്പോൾ ചെറിയൊരു അംശം മാത്രമായിട്ടുള്ളൂ നമ്മുടെ നഴ്സറിയിലെ. അപ്പോൾ ഞാൻ നിങ്ങളെ ഓരോന്ന് കാണിക്കാൻ കാരണം നമ്മുടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളെ ഒരു പുതിയ വീടുണ്ടാക്കുന്ന ആളുകളാണെങ്കിലും ഒരു ഒരു ഓഫീസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫാം ഹൗസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിസോർട്ട് ഉണ്ടാക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ പ്ലാന്റുകൾ അവിടെ വെക്കാൻ പറ്റും എന്നത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോസ് ചെയ്തത്. ഇനി ഇതേപോലെ ഓരോ പ്ലാന്റ്സിൻ്റെ വെച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഇത് ലാൻഡ്സ്കേപ്പ് നിങ്ങൾക്ക് തന്നെ ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ, ഇനി ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ വന്ന് അത്രയും പ്രൊഫഷണലായിട്ട് ഞങ്ങൾ അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും വൈഡായിട്ട് ഓരോ പ്ലാന്റ്സും ഞങ്ങൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി ഒരുപാട് പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ Join ചെയ്യുക. എല്ലാത്തിൻ്റെയും പ്രൈസ് അതിൽ ലഭ്യമാണ്. ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക്. ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ഞങ്ങളെ എവിടെയൊക്കെ ഷോപ്പ് വരുന്നുണ്ട് അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വെറൈറ്റിയുമായി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.